നോമ്പ് തുറക്കുന്ന സമയത്ത് ഏറ്റവും refreshing ആയിട്ടുള്ളൊരു ഡ്രിങ്ക് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണും പൂട്ടി ഞാൻ പറയും അത് nannari സർബത്താണെന്ന്. പണ്ടൊക്കെ വേനൽക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ പറമ്പിൽ നിന്ന് കിളച്ചെടുത്ത നല്ല ഫ്രഷ് ആയിട്ടുള്ള nannari വേര് വെച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ nannari എസൻസ് ഉണ്ടാക്കിയിരുന്നത്. ഇവിടെ കോട്ടയത്ത് എത്തിയ ശേഷം അത് കിട്ടാത്തതുകൊണ്ട് ഞാനിത് ഉണങ്ങിയ വേര് നല്ലപോലെ കഴുകി ചൂടുവെള്ളം ഒഴിച്ചിട്ട് അടച്ചു വെക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ കോട്ടയം മാർക്കറ്റിൽ പോയപ്പോഴാണ് കേട്ടോ അങ്ങാടി മരുന്ന് കട കണ്ടത്. അവിടെ നിന്നാണ് എനിക്ക് ആ ഒരു nannari കിഴങ്ങ് കിട്ടിയത്. ഇനി പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, അപ്പൊ നല്ല hijab ഉം കൂടെ പർച്ചേസ് ചെയ്യാന്ന് വിചാരിച്ച് പോയതാണ്. പക്ഷെ എനിക്ക് അവിടുന്ന് കിട്ടിയില്ല കേട്ടോ. അവസാനം മെഹർ ഹിജാബ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് ഞാൻ നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് hijab ഓർഡർ ചെയ്തിട്ടുണ്ട്. നല്ല പ്രീമിയം ക്വാളിറ്റി പ്രോഡക്ട്സ് ആണ് കേട്ടോ. ഇപ്പോൾ eid ആയതുകൊണ്ട് തന്നെ എല്ലാത്തിനും നല്ല ഓഫേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഹാഷ് നയൻ ബ്രാൻഡിന് buy four get one free offer ഉണ്ട്. അതുപോലെ തന്നെ മൊജ ബ്രാൻഡിന് നല്ല കോംബോ ഓഫേഴ്സ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരുടെ വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാം, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജ് വഴി ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി nannari എസെൻസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ അരക്കപ്പ് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ nannari കിഴങ്ങ് കുതിർത്ത് വെച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ആ കാരമലൊക്കെ ഒന്ന് ഉരുകി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒന്നര കിലോ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നൂറ് ഗ്രാം കിഴങ്ങിന് ഒന്നര കിലോ പഞ്ചസാര എന്നുള്ള അളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടെ എക്സ്ട്രാ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ചൂടാറി കഴിഞ്ഞിട്ട് ഇതുപോലെ ബോട്ടിലാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വയ്ക്കാം. ഇനി ആവശ്യമുള്ള സമയത്ത് ഗ്ലാസ്സിലേക്ക് കുറച്ച് nannari എസൻസ്, ഇച്ചിരി നാരങ്ങ നീര്, നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അടിപൊളി sharbat റെഡി ആയിട്ടാ.